He's a nice guy, very innocent.
Innocent ആണോ ഒടുവിലാണോ എന്നൊക്കെ അവൻ അടുത്തറിയുമ്പോൾ മനസ്സിലാവും. നിനക്ക് അവൻ അറിയാത്തോണ്ടാ.
സിനിമയിൽ നിന്നുള്ള ഗൂഢാലോചന സംശയിച്ച് നിവിൻ പോളി. അന്വേഷണം ആവശ്യപ്പെട്ട് നിവിൻ പോളി ക്രൈംബ്രാഞ്ച് ADGPക്ക് പരാതി നൽകി.
വെറുതെ ചിരിപ്പിക്കരുത്. അവളോട് ചോദിക്കാനുള്ള പോയി ചോദിക്കും.
പീഡന ആരോപണത്തിൽ സിനിമാ മേഖലയെ സംശയിച്ച നിവിൻ പോളി.
ഈ കഴുത്തിരുന്ന് കാരണം ശബ്ദം ശരിയാകുന്നില്ല.
കുടുംബത്തിന്റെ അപമാനം എല്ലാത്തിനും നിന്നെ കൂടെ ഉത്തരം പറയിക്കും.
പക്ഷേ അതിന്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്.
ചാടിക്കടിക്കാൻ ചെന്നിട്ട് കാര്യമില്ല. സംസാരിച്ച് മയപ്പെടുത്തി കൊണ്ടുപോകണം. നാട്ടിൽ ചെന്ന് നമ്മളെ പറ്റി വില വേണ്ടെന്നെ പറഞ്ഞ മോനെ പെണ്ണിന്റെ വാക്കാ അകത്തു പോവും.
നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിന്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും.
ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആവാൻ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ്. അപ്പോൾ അതിന് അതിന്റേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി.